തീപ്പൊരി പാറുന്നത് പോലെ സെക്കൻഡിന്റെ സ്പീഡിൽ മണിക്കൂറുകൾ പോകുന്ന കാലം വരാതെ ലാ തഖൂമുസ്സാ, ഖിയാമത്ത് നാൾ നടക്കുകയേ ഇല്ല. പക്ഷെ ഇവിടെ പ്രധാനപ്പെട്ട വില്ലനായി കിടക്കുന്നത്, ഇങ്ങനെയൊക്കെ ധാരാളം ഹദീസുകളുണ്ടെങ്കിലും അതൊക്കെ നമ്മുടെ മനോമുഖരങ്ങളിൽ ഇടക്കിടക്ക് തത്തിക്കളിക്കാറുണ്ടെങ്കിലും ഖിയാമത്തിനെ പലപ്പോഴും ഓർമ്മപ്പെടുത്തൂല. കാരണം സമ്മതിക്കാത്തൊരു ശക്തിയുണ്ട് നമ്മളുടെ കൂടെ. അവൻ ദുർചിന്തകളും ദുർവ്യാഖ്യാനങ്ങളും മറ്റു തല മറ്റു വിശദീകരണങ്ങളും നൽകി മനുഷ്യന്റെ ചിന്തകളെ മാറ്റിക്കളയും. പലയിടങ്ങളിലും നടക്കുന്ന പല ദുരന്തങ്ങളും പലപ്പോഴും നേരത്തെയുള്ള ചർച്ചകൾ മാറ്റിവിടാനായിരിക്കും. എത്രയെത്ര ദുരന്തങ്ങളുടെ പിന്നാമ്പുറങ്ങൾ തേടി പലപ്പോഴും അന്വേഷണ വിദഗ്ധന്മാർ എത്തിപ്പെട്ടപ്പോൾ എത്തിപ്പെടുന്ന സത്യം എന്താ? നേരത്തെ ഉണ്ടായിരുന്ന ചില പുകഞ്ഞു കളിക്കുന്ന ചില സംഗതികളിൽ നിന്ന് ആളുകളുടെ ശ്രദ്ധ മാറ്റിക്കളയുക. പലപ്പോഴും പൊളിറ്റിക്കൽ മേഖലകളിലൊക്കെ അങ്ങനെ നടക്കാറില്ലേ? ചില പ്രധാനപ്പെട്ട ചൂടുപിടിച്ച ചർച്ചകൾ അന്തിച്ചർച്ചകളായി ചാനലുകളിൽ ചൂടുപിടിക്കുമ്പോ അതിനേക്കാളും ഭീകരമായ ചില വിഷയങ്ങൾ ഇപ്പുറത്ത് കൊണ്ടുവന്നിടും. ചിലപ്പോൾ അതൊരു നാടകമായിരിക്കും. അതറിയണമെങ്കിൽ മാസങ്ങൾ കഴിയേണ്ടി വരും. അതോടുകൂടെ അന്തിച്ചർച്ചകൾ നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് മാറി ചാനലുകളാകുന്ന ചാനലുകൾ മുഴുവനും ഈ പുതിയ പ്രശ്നത്തിന്റെ പിന്നാലെയായി. ഇബ്ലീസ് ലഅനത്തുല്ലാഹി തആല അലൈഹി മനുഷ്യന്റെ ചിന്തകളെ മാറ്റിവിടുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ഉദാഹരണമാണ് ഈ വിശുദ്ധമായ റമദാൻ ശരീഫിന്റെ മാസപ്പിറവി. ഒരു ചെറിയ വിവാദമുണ്ടായി അതുമായി ബന്ധപ്പെട്ട്. ഈ വർഷത്തെ റമദാൻ ശരീഫിന്റെ മാസം കണ്ടത് ശഅബാൻ ഇരുപത്തി ഒൻപത് ശനിയാഴ്ചയായിരുന്നു. അന്നത്തെ രാത്രി മാസപ്പിറവി ആരൊക്കെ കണ്ടു? ഏതൊക്കെ നാട്ടിൽ നിന്ന് കണ്ടു? റമദാൻ മാസം കണ്ടു എന്ന് വാർത്ത പറയുമ്പോഴേക്ക് നമ്മൾ ആഗ്രഹിക്കുന്നു എവിടെ കണ്ടു? വളരെ പെട്ടെന്ന് അതറിയണം. മൂന്നോ നാലോ സ്ഥലത്തിന്റെ പേരെ നമ്മൾ കേൾക്കാറുള്ളൂ. കോഴിക്കോട് കടപ്പുറം, അല്ലെങ്കിൽ കാപ്പാട് കടപ്പുറം, ചിലപ്പോൾ പൊന്നാനി കടപ്പുറം. ഇങ്ങനെ ഒരു മൂന്ന് നാല് സ്ഥലങ്ങളിലാണ് പലപ്പോഴും മാസപ്പിറവി ദർശിക്കാറുള്ളതെങ്കിൽ ഒരൊറ്റ മാസപ്പിറവിയുടെയും ഫോട്ടോ പോലും പ്രധാന പത്രങ്ങളിൽ പിറ്റേ ദിവസം വരാറില്ല. റമദാൻ ശരീഫിന്റെ ഒന്നാമത്തെ പകലിൽ ഇറങ്ങുന്ന പത്രങ്ങളിലെ ഫസ്റ്റ് പേജിൽ എന്താ ഫോട്ടോ ഉണ്ടാകുക? ഇന്ന് രാത്രി കണ്ട മാസപ്പിറവിയുടെ ദൃശ്യമെന്ന് പറഞ്ഞ് കറുത്ത ആകാശത്തിൽ ചെറിയ ഒരു തേങ്ങാപ്പൂള് പോലെ വെളുത്തിരിക്കുന്ന ഒരു അമ്പിളിമാമന്റെ ചിത്രമല്ല, ഒരു പ്രായം ചെന്ന ഉപ്പാപ്പ ഖുർആൻ കയ്യിൽ പിടിച്ചിരിക്കുന്നു ആ ഒരു ഫോട്ടോ. വിശുദ്ധമായ പെരുന്നാളിന്റെ പ്രഭാതത്തിൽ ഇറങ്ങുന്ന പത്രത്തിൽ പെരുന്നാളിന്റെ മാസപ്പിറവിയുടെ ദൃശ്യത്തിന്റെ ഫോട്ടോ അല്ല നമ്മൾ കാണാറുള്ളത്. കുഞ്ഞുമക്കൾ തൊപ്പി ധരിച്ച് പുതിയ ഡ്രസ് ഇട്ടുകൊണ്ട് പരസ്പരം കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ. ഇന്ന് ചെറിയ പെരുന്നാൾ. എന്തേ ഇന്നലെ രാത്രി കണ്ട മാസപ്പിറവിയുടെ ഒരു ദൃശ്യം പത്രത്തിന്റെ ഫസ്റ്റ് പേജിൽ ഔട്ട് ചെയ്യാത്തത്? അതിന് മാത്രമൊന്നും മാസപ്പിറവി നിന്നു കൊടുക്കാറില്ല, ഫോട്ടോ എടുക്കാനൊന്നും കുറഞ്ഞ മിനിറ്റേ ഉണ്ടാവുള്ളൂ. മാത്രമല്ല അത്രമേൽ വലുപ്പത്തിലൊന്നും അത് കാണാറില്ല, എല്ലാവരും അത് കാണുകയുമില്ല. നമ്മളൊക്കെ മാസപ്പിറവി കാണുന്നത് രണ്ടിൻ്റെ അന്നൊരു പക്ഷേ, അല്ലെങ്കിൽ മൂന്നിൻ്റെ അന്ന് നമ്മളുടെ വീട്ടുമുറ്റത്തുനിന്ന് നമ്മളും കാണും ചന്ദ്രനെ, അമ്പിളി മാമനെ. പക്ഷേ ഈ വർഷത്തെ റമദാനിന്റെ ഒന്നാമത്തെ രാവിൽ തന്നെ പലയിടങ്ങളിലും മാസം കണ്ടു. ഞങ്ങളുടെ ഉസ്താദുമാരുടെ ഒരു ഗ്രൂപ്പുണ്ട്, ബഹുമാനപ്പെട്ട യമാനി ഉസ്താദ് അടക്കമുള്ള ഗ്രൂപ്പ്. അതിൽ ഓരോരുത്തരും അവനവന്റെ മുറ്റത്തുനിന്ന് മാസം കണ്ടപ്പോ മൊബൈലിൽ ഫോട്ടോ എടുത്തു. യമാനി ഉസ്താദ് ആ ഫോട്ടോ ഗ്രൂപ്പിലിട്ടിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടുമുറ്റത്തുനിന്ന് മാസം കണ്ടു. അത് കണ്ട ഞാൻ വിചാരിച്ചു, ഞാനും കണ്ടല്ലോ എൻ്റെ വീട്ടുമുറ്റത്തുനിന്ന്, ഞാനും ഒരു ഫോട്ടോ എടുത്തിരുന്നു, ഞാനും മടിയിലിട്ട് വെള്ളമുണ്ടയിൽ നിന്ന് ഞാനും കണ്ടു മാസപ്പിറവി. അപ്പം മറ്റൊരു ഉസ്താദ് തരുവണയിൽ നിന്ന് ഞാനും കണ്ടു, പരക്ക മാസം കണ്ടു. വീട്ടുമുറ്റത്തുനിന്നും വാർപ്പിന്റെ മുകളിൽ നിന്നും ജില്ലയും ഒന്നും വ്യത്യാസമില്ലാതെ കടപ്പുറമൊന്നുമില്ലാത്ത ഏരിയകളിൽ നിന്നും ഇഷ്ടം പോലെ സമയം മാസം കണ്ടു, വലിപ്പത്തിൽ കണ്ടു. പിശാച് മനുഷ്യന്റെ ചർച്ച മാറ്റിവിട്ടു. പിറ്റേ ദിവസവും അതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിലും ആളുകളൊക്കെ പറഞ്ഞതെന്താ? എന്തിനേറെ പെരുന്നാളിന്റെ മാസപ്പിറവി കാണാൻ സാധ്യതയുള്ള ദിവസം ഇരുപത്തി ഒൻപതാണെങ്കിൽ ഏകദേശം റമദാൻ പകുതി കഴിഞ്ഞപ്പോൾ തന്നെ ആളുകൾ പറയാൻ തുടങ്ങി, ഈ വർഷത്തെ റമദാൻ ഇരുപത്തിയെട്ടിൻ്റെ അന്ന് മാസം കാണാൻ സാധ്യതയുണ്ട്. കാരണം മാസപ്പിറവി ദർശനത്തിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട്, ഒരു നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം പറയുന്നത് ചന്ദ്രനെ വലുപ്പത്തിൽ കണ്ടു, വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ കണ്ടു എന്നതാണ്. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മിൻ ഇഖ്തിറാബിസ് സാഅ ഇന്തിഫാഖുൽ അഹില്ലാ വഅൻ യുറൽ ഹിലാലു ലിലൈലത്തിൻ ഫയുഖാൽ ഹുവ ഇബ്നു ലൈലത്തൈൻ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഇഖ്തിറാബിസ് സാഅ, ലോകം അവസാനിക്കാൻ അടുത്തിരിക്കുന്നു എന്നതിന്റെ അടയാളപ്പെടുത്തലുകളിൽപ്പെട്ടതാണ് ഇന്തിഫാഖുൽ അഹില്ലാ, മാസപ്പിറവി വലുതായി കാണുക, കുറെ സമയം കാണുക, ഉയർച്ചയിൽ കാണുക, പരക്കെ ആളുകൾ കാണുക. എത്രത്തോളം വഅയ്യുറൽ ഹിലാലു ലിലൈല, ഒന്നാമത്തെ രാവിൽ ആളുകൾ മാസപ്പിറവിയിലേക്ക് ചന്ദ്രനിലേക്ക് നോക്കിയിട്ട് ആളുകൾ പറയും, ഹുവ ഇബ്നു ലൈലത്തൈനി, ഹുവ ഇബ്നു ലൈലത്തൈനി, ഇന്ന് രണ്ടിന്റെ രാവ, ഒരു നോമ്പ് നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. മാസപ്പിറവിയിൽ തകരാറ്, കാഴ്ചയിൽ കേട് സംഭവിച്ചിട്ടുണ്ട്, പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് ആളുകൾ പറയാൻ മാത്രം വലിപ്പത്തിൽ മാസം കാണല് ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് പറഞ്ഞപ്പോ ഒരാളുടെ ചർച്ചയും അങ്ങോട്ട് പോയില്ല. എല്ലാരും ചർച്ച ചെയ്തത് ഒരു നോമ്പ് നഷ്ടപ്പെട്ടു എന്നിടത്തിലേക്കാണ്. കാരണം പിശാച് മനുഷ്യന്റെ ചിന്തയെ മാറ്റിക്കളയുന്നു. ഇത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് ചർച്ച വന്നാൽ മനുഷ്യന്റെ മനസ്സ് പേടിക്കും. പടച്ചോനെ, ഖിയാമത്ത് നാളിന്റെ ഒരു മഹാ അടയാളമല്ലേ ഞാൻ എൻ്റെ വീട്ടുമുറ്റത്ത് വെച്ച് കണ്ടത്? ഇനി നന്നാകണം, ഇനി സമയമില്ല. ആരെയാണ് കാത്തിരിക്കുന്നത്? എന്തിനാണ് അനുജനുമായി വർഷങ്ങളോളം പിണങ്ങിയിട്ട് ഇനി നന്നാകാതിരിക്കുന്നത്? നന്നാകണം, ഇനി പിണങ്ങി നിൽക്കാനൊന്നും നേരമില്ല. ലോകം തകർന്നടിയാനുള്ള അടയാളമാണ് എൻ്റെ വീട്ടുമുറ്റത്ത് വെച്ച് ഞാൻ കണ്ടത് എന്നേതെങ്കിലും ഒരാൾക്ക് തോന്നിയിട്ട് പിണങ്ങിയ മനുഷ്യൻ നന്നായി പോയാൽ, അയൽവാസിയുമായി നല്ല ബന്ധം പുലർത്താൻ തയ്യാറായാൽ, കുടുംബ ബന്ധം ഭദ്രമാക്കാൻ ഒരാൾ ഒരുങ്ങിയാൽ, ഒരാൾ തൗബ ചെയ്യാൻ നല്ല മനസ്സോടുകൂടെ വന്നാൽ ഇബ്ലീസ് ലഅനത്തുല്ലാഹി തആല അലൈക്ക് വല്ലാത്ത പ്രയാസമുണ്ടാകും. കാരണം എവിടെയെല്ലാം പിശാചിനെ അല്ലാഹു പരിചയപ്പെടുത്തുന്നുണ്ടോ, ഖുർആൻ ഓതുന്ന നമുക്ക് ഓതാൻ കഴിയുന്നുണ്ട്. ശൈത്താൻ എന്ന വാക്ക് ഓതിയാൽ പലപ്പോഴും ഉടനെ തന്നെ അല്ലാഹ് പറയും ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. എല്ലാ ദിവസവും പതിവാക്കൽ സുന്നത്തുള്ള ഖുർആനിന്റെ ഹൃദയമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട് സഹാബ. എന്നാൽ ഖൽബുൽ ഖുർആൻ, ഖുർആനിനും ഹൃദയമുണ്ട്. അത് സൂറത്തു യാസീൻ, സൂറത്തു യാസീനാണ്. ഖുർആനിന്റെ ഹൃദയമെന്ന് പരിചയപ്പെടുത്തിയ സൂറത്തിലുമുണ്ട് ശൈത്താൻ എന്ന വാക്ക് റബ്ബ് പറയുന്നുണ്ട്. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ അലം അഅഹദ ഇലൈക്കും യാ ബനീ ആദമ അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. കുറ്റവാളികളായ ആളുകളോട് റബ്ബ് വെറുപ്പോടുകൂടെ മഹ്ശറയിൽ പറയുന്നൊരു വാക്കാണ്, നിങ്ങളെൻ്റെ റഹ്മത്തിനെ തൊട്ട് ദൂരീകരിക്കപ്പെട്ടവരാണ്, അതുകൊണ്ട് വംതാസുൽ യൗം, ഇന്നത്തെ ദിവസത്തിലൊന്ന് മാറി നിൽക്കണേ, എൻ്റെ മുമ്പിൽ നിന്ന് നിങ്ങളൊന്ന് മാറണേ, എൻ്റെ റഹ്മത്തിനെ തൊട്ട് ദൂരീകരിക്കപ്പെട്ടവരാണ് നിങ്ങൾ. അവരെ വിളിക്കുന്നത് അയ്യുഹൽ മുജ്രിമൂൻ, നിങ്ങൾ കുറ്റവാളികളാണ്, താന്തോന്നികളായി ദുനിയാവിൽ ജീവിച്ചവരാണ്, മാറടാ എന്ന് പറഞ്ഞ് റബ്ബ് മാറ്റി നിർത്തിയിട്ട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, അലം അഅ്ഹദ ഇലൈക്കും യാ ബനീ ആദം, ഓ ആദമിന്റെ മക്കളെ, നിങ്ങളോട് വാഗ്ദത്തം നൽകിയില്ലായിരുന്നുവോ? എന്താണ് നിങ്ങൾക്ക് കിട്ടിയ വാക്ക്? അല്ലാ തഅബുദു ശൈത്താൻ, പിശാചിനെ അനുസരിച്ച് പോകല്ലേ. കാരണം ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങൾക്കുള്ള വ്യക്തമായ ശത്രുവാണ്. ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ശത്രു പറയുന്നത് അനുസരിക്കുമോ? ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ശത്രുവിന്റെ വാക്കിലും അവന്റെ സംസാരത്തിലും മയങ്ങിപ്പോകുമോ? എപ്പോഴും അവൻ ശത്രുവാണെന്നുള്ള ഒരു ധാരണയോടുകൂടെ അവനോട് പെരുമാറുള്ളൂ. പക്ഷേ പിശാചിനെ പറയുന്നിടത്തിലൊക്കെ റബ്ബിത് പറഞ്ഞെങ്കിലും പിശാചിന്റെ കൂടെ മനുഷ്യന്മാർ സഞ്ചരിച്ചു പോകുന്നു. യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ വലാ തത്തബിഊ ഖുതുവാത്തിശ് ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. അവിടെയും പറഞ്ഞ് പടച്ചോൻ ശൈത്താനെ പറഞ്ഞപ്പോ അവൻ ശത്രുവാണ്, അവനെ ചരയിക്കണം, നല്ലോണം കരുതണം, നല്ലോണം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അവൻ ചതിച്ചു കളയും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഹവ്വാ റളിയല്ലാഹു അൻഹയും ചതിക്കാൻ വേണ്ടി സ്വർഗത്തിന്റെ അരികിലേക്ക് എത്തിയിട്ട് മാനഹാക്കുമാ, എന്തൊരു പാലിൽ പുഴുങ്ങിയ വാക്കാണവൻ പോയി പറഞ്ഞത്. നിങ്ങളോട് ഇന്നാൽ ഇന്ന മരത്തിന്റെ കനിയെ റബ്ബ് വിരോധിച്ചത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയോ? ഇല്ലാ അൻ തകൂനാ മലക്കൈനി ഔ തകൂനാ മിനൽ ഖാലിദീൻ. ആ മരത്തിന്റെ പഴം പറിച്ചു തിന്നാൽ രണ്ടാലൊന്ന് സംഭവിച്ചു പോകും. ഒന്നിരിക്കൽ നിങ്ങൾ രണ്ടുപേരും സ്വർഗത്തിൽ മലക്കുകളായി ജീവിക്കുന്നൊരവസ്ഥ സമാഗതമാകും, അല്ലെങ്കിൽ കാലാകാലം സ്വർഗത്തിൽ പാർക്കുന്നവരാകും. ഒരു കാലത്ത് പോലും റബ്ബിന് നിങ്ങളെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ പറ്റൂല. അത്രക്ക് മഹാത്ഭുതമുള്ള ഫലമാണത് ആ മരത്തിന്റെ പഴം. അതാണ് നിങ്ങളോട് കഴിക്കണ്ടെന്ന് പറഞ്ഞത്. എന്നിട്ട് അവസാനം പറയുന്നുണ്ട്, വഖാസമഹുമാ ഇന്നി ലക്കുമാ ലമിനന്നാസിഹീൻ. ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അവരുടെ മുമ്പിൽ അള്ളാനെ പിടിച്ച് സത്യം ചെയ്യാണ്. വഖാസമഹുമാ, അവരുടെ മുമ്പിൽ പടച്ചോനെ വെച്ച് സത്യം ചെയ്തിട്ട് പറഞ്ഞത് ഇന്നി ലക്കുമാ, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ലമിനന്നാസിഹീൻ, ഒരു ഉപദേശകനായി വന്നതാണ്. എനക്ക് പറ്റിയൊരബദ്ധം നിങ്ങൾക്ക് പറ്റണ്ട എന്ന് കരുതി പറയാ, വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം. ഞാനൊരു ഉപദേശം തരാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞപ്പോഴും ഓർമ്മയില്ലാതെ പോയി ഇവൻ ശത്രുവാണ്. ശത്രുവിന്റെ ഉപദേശം ശ്രദ്ധിക്കലും സ്വീകരിക്കലും ബുദ്ധിയുള്ള മനുഷ്യനിക്ക് പറ്റൂല എന്നിടത്തിലേക്ക് ചിന്ത പോയില്ല. ഖുർആൻ തന്നെ പറയുന്നു, ഫദല്ലാഹുമാ ബിഗുറൂർ. പിശാചിന്റെ പാലിൽ പുഴുങ്ങിയ വാക്കിൽ വീണുപോയി രണ്ടുപേരും, അവന്റെ ചതിയിൽ കുടുങ്ങിപ്പോയി രണ്ടുപേരും. പഴം പറിച്ച ഉടനെ അള്ളാഹു അവരോട് ചോദിക്കുന്നുണ്ട്, അലമ്മ അൻഹകുമാ, അല്ലടോ നിങ്ങളോട് രണ്ടുപേരോടും ഞാൻ ഈ മരത്തിന്റെ പഴം കനി വിരോധിച്ചില്ലായിരുന്നുവോ? പോരാത്തതിന് വാഖുല്ലകുമാ ഇന്ന ശൈത്താന ലകുമാ അദുവ്വും മുബീൻ, ശൈത്താൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണെന്ന് ഞാൻ അപ്പോഴും പറഞ്ഞില്ലായിരുന്നുവോ? പക്ഷേ പിശാചിന്റെ ദുർചിന്തകളിലും ദുർബോധനങ്ങളിലും ആരും പെട്ടുവോ? അതിനുള്ള വല്ലാത്തൊരു ഉദാഹരണമാണ് മഹത്തുക്കളായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ റളിയല്ലാഹു അൻഹയും പെട്ടുപോയി എന്നുള്ളത്. ഖുർആൻ പറഞ്ഞ എങ്ങനെയാ? ഫദല്ലാഹുമാ ബിഗുറൂർ, ചതിയിൽ കുടുങ്ങിപ്പോയി. പിന്നെ നമ്മളുടെ കഥ എന്ത് പറയാൻ? അപ്പം മനുഷ്യന്റെ ചിന്തകൾ ഖിയാമത്ത് നാളിലേക്കും അള്ളാഹുവിലേക്കും പരലോകത്തിലേക്കും പോകാതിരിക്കാൻ ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളെപ്പോലും ദുർവ്യാഖ്യാനങ്ങളിലേക്ക് പിശാച് വിടും. അത് മനുഷ്യന്റെ നാക്കുകളിലൂടെ പുറത്തേക്ക് വരും.